കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ സി പി എമ്മും പ്രതിപ്പട്ടികയിലേക്ക്. സി പി എമ്മിന്റെ എഴുപത്തിയാറ് ലക്ഷത്തോളം രൂപ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ആദ്യഘട്ട കുറ്റപത്രത്തിലെ അൻപത്തിയഞ്ച് പ്രതികളിൽ പാർട്ടി ഉൾപ്പെട്ടിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നെങ്കിലും പ്രതി ചേർത്തിരുന്നില്ല.
കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണ കേസിൽ സി പി എമ്മും അഴിമതിയുടെ ഗുണഭോക്താക്കളായെന്ന ഇ ഡി റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. സി പി എം കരുവന്നൂരിൽ വാങ്ങിയ ഭൂമി അടക്കമായിരുന്നു കണ്ടുകെട്ടിയത്. സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതോടെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും വ്യക്തികളും പ്രതിപ്പട്ടികയിലെത്തും. രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ സി പി എമ്മും മുഖ്യപ്രതിയായിരിക്കും. തട്ടിപ്പിന്റെ ഭാഗമായി നിരവധി പേർ പ്രതിപ്പട്ടികയിലുണ്ടാകും. സംസ്ഥാനത്ത് ആദ്യമായായിരുന്നു കള്ളപ്പണക്കേസിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതും അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതും. ബാങ്ക് തട്ടിപ്പുകളുടെ ഭാഗമായി മാറിക്കൊണ്ട് സ്വരൂപിച്ച പണം കൊണ്ട് വാങ്ങിയതാണ് ഭൂസ്വത്തെന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. പാർട്ടി ഓഫീസ് നിർമ്മിക്കാനായിരുന്നു ഭൂമി വാങ്ങിയത്. രണ്ടാം ഘട്ട കുറ്റപത്രത്തിന്റെ കരട് രൂപം തയ്യാറാവുകയാണ്. സി പി എം അടക്കം അൻപതിലധികം വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടേക്കും. വലിയ തുകകൾ വ്യാജരേഖകളിൽ വായ്പയെടുത്ത് മുങ്ങിയ നിരവധി പേരെ രണ്ടാം ഘട്ടത്തിൽ ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലായിരുന്നു ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. മറ്റ് കേസുകളുടെ ബാഹുല്യവും ഉദ്യോഗസ്ഥ തലത്തിലെ മാറ്റങ്ങളും ഉണ്ടായതോടെ കുറ്റപത്രം നൽകുന്നത് വൈകുകയായിരുന്നു. ജനം, കൊച്ചി.